കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ ഷോക്കേറ്റ് യുവാവ് മരിച്ച സംഭവത്തിൽ കേസെടുത്ത് മനുഷ്യാവകാശ കമ്മീഷൻ. 15 ദിവസത്തിനകം KSEB executive engineer report സമർപ്പിക്കണമെന്നും കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഉത്തരവിട്ടു.
ഇന്നലെ പുലർച്ചെ പെയ്ത മഴയിൽ നനയാതിരിക്കാൻ കേടായ സ്കൂട്ടർ റോഡരികിലെ ഷെഡിലേക്ക് കയറ്റിവെക്കുന്നതിനിടെ കുറ്റിക്കാട്ടൂരിൽ വെച്ച് ഇരുമ്പ് തൂണിൽ നിന്ന് ഷോക്കേറ്റ് പൂവാട്ടുപറമ്പ് സ്വദേശി മുഹമ്മദ് റിജാസ് മരിച്ചിരുന്നു. കടയുടെ മുൻപിലെ ഈ കമ്പിയിൽ നിന്നും വൈദ്യുതി പ്രവാഹം ഉണ്ടാകാറുള്ള കാര്യം ഉടമ തന്നെ പരാതിയായി അറിയിച്ചിട്ടും KSEB ഉദ്യോഗസ്ഥർ അത് പരിഹരിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. KSEB ഉദ്യോഗസ്ഥരുടെ ഈ അനാസ്ഥയാണ് 18-കാരനായ റിജാസിന്റെ മരണത്തിന് കാരണമെന്നും ജനങ്ങൾ ആരോപിച്ചിരുന്നു. ഈ സംഭവത്തിലാണ് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. കോഴിക്കോട് ഗാന്ധിനഗർ KSEB executive engineer 15 ദിവസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ K Baijunath പറഞ്ഞു. കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ ജൂൺ 25-ന് നടക്കുന്ന സിറ്റിംഗിൽ കമ്മീഷൻ ഈ കേസ് പരിഗണിക്കും. സംഭവത്തിൽ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കാൻ വൈദ്യുതി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകനായ നൌഷാദ് തെക്കയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നടപടി. KSEBയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരിക്കുന്നത്. Kerala Vision News, Kozhikode.